ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ ഫെബ്രുവരി മാസം 9-ാം തീയതി വെള്ളിയാഴ്ച ദിവസം അമാവാസിയാണ്, തിരുവോണമാണ് നക്ഷത്രം. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക നാളത്തെ ദിവസം. തിരുവോണം നാളിൽ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി തുളസി പുഷ്പങ്ങളൊക്കെ അർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ തീർച്ചയായും വലിയ വലിയ നേട്ടങ്ങൾ നമ്മളെ തേടി വരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. നാളെ ഫെബ്രുവരി മാസം 9-ാം തീയതി വെള്ളിയാഴ്ച ദിവസം ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ പോകുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ഇനിയുള്ള കാലം ഒരുപാട് അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെയാണ്. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഒന്ന് കുറിക്കുക. നാളെ വെള്ളിയാഴ്ച ദിവസം തിരുവോണം നക്ഷത്രത്തിന് പുറമെ Amavasya കൂടിയാണ്. തിരുവോണ നക്ഷത്ര ദിവസം ഗണപതി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തി അവിടെ തുളസിപ്പൂക്കൾ, പുഷ്പങ്ങൾ ഒക്കെ അർപ്പിക്കുകയാണ് എങ്കിൽ തീർച്ചയായും വലിയ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നമുക്ക് നടന്നു കിട്ടും. ജീവിതത്തിൽ എത്ര വലിയ തടസ്സങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ആ തടസ്സങ്ങളൊക്കെ മാറ്റി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും എത്തുവാൻ ഈ ഒരു കാലം നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് ചില വഴിപാടുകൾ നടത്തുക. പ്രത്യേകിച്ച് അമാവാസിയൊക്കെയാണ്. ഈ Amavasya സമയത്ത് നമ്മുടെ വീട്ടിലൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം, പ്രത്യേകിച്ച് ഈ പറയുന്ന നക്ഷത്രജാതകർ, ഈ 9 നക്ഷത്രജാതകർ അത് അല്പം ശ്രദ്ധിച്ച് ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വലിയ വലിയ നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ എത്ര വലിയ തടസ്സത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ആ തടസ്സങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ജീവിതത്തിൽ ഇനി അഭിവൃദ്ധിയിലേക്ക്, നേട്ടത്തിലേക്ക് നിങ്ങൾ എത്താൻ പോവുകയാണ്.
പ്രത്യേകിച്ച് 9 നക്ഷത്ര ജാതകർക്ക് മിന്നിത്തിളങ്ങാൻ കഴിയുന്ന സമയമാണ്. നാളെ വെള്ളിയാഴ്ച ദിവസം തിരുവോണമാണ് നക്ഷത്രം, അമാവാസിയാണ്. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. കുലദൈവ വഴിപാടുകൾ നടത്തുക. കുലദൈവ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. അതുപോലെ തന്നെ പൂർവികർക്ക് വഴിപാടുകൾ ചെയ്യുക. ഇത് തീർച്ചയായും ചെയ്തിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വലിയ വലിയ സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. ഇത് രണ്ടും ചെയ്യാതെ ഇരുന്നാൽ ഒരു ഗതിയും നിങ്ങൾക്കുണ്ടാകില്ല. മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നിങ്ങൾ പ്രാർത്ഥിക്കുക. മഹാവിഷ്ണുവിനൊക്കെ ഏറ്റവും വിശേഷപ്പെട്ട നാളാണ് തിരുവോണ നക്ഷത്രം. മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും വിശേഷാൽ നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രം. അപ്പോൾ നാളെ തന്നെ നിങ്ങൾ പോകണം, വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. അതുപോലെ ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്താൻ കഴിയുമെങ്കിൽ പോയി ദർശനമൊക്കെ നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. ക്ഷേത്ര ദർശനമൊക്കെ നടത്തി സങ്കടങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ വിദേശത്താണ്, ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നില്ല. വീട്ടിൽ ഗണപതി ഭഗവാന്റെ ഒരു പടം വെച്ചതിന് ശേഷം പ്രാർത്ഥിക്കുക. ലക്ഷ്മിയുടെ ഒരു പടം വെച്ചതിന് ശേഷം പ്രാർത്ഥിക്കുക. വിഷ്ണു ഭഗവാന്റെ ഒരു പടം വെച്ചതിന് ശേഷം പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളെയും ഒഴിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാതെ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണം, നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറണം. ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നുമൊക്കെ നമുക്കൊരു മോചനം കിട്ടണം. ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞില്ലേ? ഇനി അനുഭവിക്കാൻ എന്തുണ്ട്? ഒന്നാലോചിച്ചു നോക്കൂ. ജീവിതത്തിലെ സകല സങ്കടങ്ങളും ദാരിദ്ര്യദോഷങ്ങളുമൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകുവാൻ നാളെ കൊണ്ട് കഴിയും നിങ്ങൾക്ക്. ഈ 9 നക്ഷത്ര ജാതകർ നാളെ അല്പകാര്യങ്ങൾ ശ്രദ്ധിക്കുക. തലയിൽ ഷാമ്പു ഒന്നും ഇടരുത് നാളത്തെ ദിവസം. നാളെ അമാവാസിയാണ്. കെമിക്കൽസ് ഒന്നും ഉപയോഗിച്ച് തല കഴുകാൻ പാടില്ല. അങ്ങനെ കഴുകിയാൽ അതൊക്കെ ദോഷമാണ്. നാളത്തെ ദിവസം അമാവാസിയാണ്, വെള്ളിയാഴ്ച ദിവസമാണ്, തിരുവോണം നക്ഷത്രം കൂടിയാണ്. വീട്ടിലൊക്കെ ശുദ്ധി വരുത്തുക. നിങ്ങളുടെ ബിസിനസ് സ്ഥാപനമൊക്കെ ശുദ്ധി വരുത്തിയിരിക്കുക. നല്ല രീതിയിൽ ഇരിക്കുക, ശാന്ത രീതിയിലിരിക്കുക. മാംസാഹാരങ്ങൾ നാളത്തെ ദിവസം ഒഴിവാക്കുക. മദ്യപാനം പാടില്ല. സകല ദോഷങ്ങളും അകലും. അതുപോലെ തന്നെ വസ്ത്രദാനം, അന്നദാനം, വിഷ്ണുദേവ പ്രാർത്ഥന, ലക്ഷ്മി ദേവി പ്രാർത്ഥന, ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുക. ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക.
എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. ശ്മശാനത്തിലൂടെയുള്ള യാത്രകൾ പാടില്ല. ശ്മശാനത്തിനടുത്തുകൂടുള്ള യാത്രകളൊന്നും നാളത്തെ ദിവസം Amavasya ദിവസം പാടില്ല. പ്രത്യേകിച്ച് നാളെ വെള്ളിയാഴ്ച കൂടിയാണ്. അതൊക്കെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകുക. അമാവാസിയോടുകൂടി രക്ഷപ്പെടുന്ന ആ 9 നക്ഷത്ര ജാതകരെ നമുക്കറിയാം. ഈ അടുത്ത കാലത്ത് എന്നോടൊരു ആൾ ചോദിച്ചൊരു ചോദ്യമാണ്, വാട്സാപ്പിൽ എനിക്ക് വന്ന ഒരു മെസ്സേജാണ്. എനിക്കൊരു കോടീശ്വര യോഗം ലഭ്യമാകാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും കർപ്പൂരം വീട്ടിൽ കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഗണപതി ഭഗവാന്റെ മുന്നിൽ കർപ്പൂരം കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് കോടീശ്വര യോഗം ലഭ്യമാകുമോ? എനിക്കൊരു ലോട്ടറി അടിക്കുമോ? തികച്ചും ന്യായമായ ഒരു ചോദ്യം. നമുക്ക് തലയിലെഴുത്തുണ്ടെങ്കിൽ, നമ്മുടെ പൂർവികർ മുൻജന്മത്ത് ചെയ്തിട്ടുള്ള നല്ല നല്ല സുഹൃതങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് നമ്മുടെ തലയിലെഴുത്ത് മാറും, നമുക്ക് കോടീശ്വര യോഗത്തിലെത്തും. അതുപോലെ തന്നെ ഗണപതി ഭഗവാന് എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും കർപ്പൂര ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലത് തന്നെയാണ്. അതൊക്കെ നമുക്ക് സമൃദ്ധി വന്നു ചേരും, നമ്മളെ കോടീശ്വര യോഗത്തിലേക്ക് നയിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൂടി ചെയ്യുക, ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. ചീത്ത വിചാരങ്ങളുമായി ഇരുന്നാൽ നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല. അല്ലാതെ ഗണപതി ഭഗവാന്റെ മുന്നിൽ കർപ്പൂരം മാത്രം കത്തിച്ചു വെച്ചിട്ട് നമുക്ക് കോടീശ്വര പദവിയിലെത്തുവാനോ അല്ലെങ്കിൽ ലോട്ടറി അടിക്കുവാനോ സാധ്യമാകില്ല. തീർച്ചയായും അങ്ങനെ ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകുക. തീർച്ചയായും വലിയ ഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന, എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന 9 നക്ഷത്ര ജാതകർ. ഈ 9 നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. കുറച്ചു കാലമായി ഇവർക്ക് ഒരുപാട് ഒരുപാട് സങ്കടങ്ങളായിരുന്നു, ബുദ്ധിമുട്ടുകളായിരുന്നു. ആ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഈ നക്ഷത്രം ഇനി അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും എത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി ലഭ്യമാകും. മനസ്സിൽ ഈ കൂട്ടിവെച്ചിരുന്ന നല്ല കാര്യങ്ങൾ, അതായത് ഒന്ന് രക്ഷപ്പെടണം എന്നുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഇനി നടക്കുന്ന സമയമാണ്. അശ്വതി നക്ഷത്ര ജാതകർ ഏത് ഭാഗത്താണെങ്കിലും, ഈ ദുനിയാവിൻ്റെ ഏതൊരു കോണിലാണെങ്കിലും അവർ രക്ഷപ്പെട്ടിരിക്കും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം, കുലദൈവ ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തണം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചൊക്കെ വ്യക്തമായി ഞാൻ പറയാം. ഈ 9 നക്ഷത്ര ജാതകർക്കും രക്ഷപ്പെടാൻ കഴിയും. തീർച്ചയായും അവർക്ക് വലിയ വലിയ അഭിവൃദ്ധി വന്നു ചേരും, നേട്ടങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവരെ കൊണ്ട് കഴിയും. ഇവർ എന്താണോ മനസ്സിലുദ്ദേശിച്ചിട്ടുള്ളത് അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി വലിയ താമസമില്ലാതെ വന്നു ചേരും. നാളെ അമാവാസിയാണ്. Amavasya മുതൽ നിങ്ങൾ ഈ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ ഒരു വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് രക്ഷപ്പെട്ടിരിക്കും.
അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ഈ ഒരു സമയമാറ്റം വളരെ അനുകൂലമാണ്. ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോവുകയാണ്, സമ്പൽ സമൃദ്ധിയിലേക്ക് എത്താൻ പോവുകയാണ്. അതുപോലെ തന്നെ മകൻ നക്ഷത്രം, മകൻ നക്ഷത്ര ജാതകർക്കും ഇനി അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരും. ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. മകൻ നക്ഷത്ര ജാതകർക്ക് ഇനി നേട്ടമാണ്, സമ്പൽ സമൃദ്ധിയാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും, ഉറപ്പുള്ള കാര്യമാണ്. ആഗ്രഹിച്ച കാര്യം ഒക്കെ നേടിയെടുക്കുവാൻ മകൻ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. പൂർണ്ണതയുള്ള മനോഹരമായ ശരീരമുള്ളവരാണ്, സൗഭാഗ്യമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം വഹിക്കാൻ കഴിവുള്ളവരാണ്, അഭിമാനികളാണ്, സമ്പത്തുണ്ടാക്കാൻ കഴിവുള്ളവരാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് മകനക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും. അടുത്തത് പൂരമാണ്. പൂരത്തിനും ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. ആഗ്രഹിച്ച ഒരു ജീവിതം ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. ആഗ്രഹിച്ചതൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. വിദേശത്തൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ നല്ല അഭിവൃദ്ധി വന്നു ചേരും, നല്ല നേട്ടത്തിലേക്ക് പോകും. ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി നേട്ടങ്ങൾ വന്നു ചേരും, ഉറപ്പായ കാര്യമാണ്. അടുത്തത് ചിത്തിര നക്ഷത്രം. ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഉയർച്ച ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അകന്ന് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവരെത്തും. കോടീശ്വര യോഗമൊക്കെ വന്നു ചേരേണ്ട നക്ഷത്രമാണ്. ഒത്തിരി നന്മയുള്ളവരാണ് ഇവർ. നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ചില വഴിപാടുകളും കാര്യങ്ങളുമൊക്കെ ചെയ്യുക. അത് ഞാൻ പിന്നാലെ പറയാം, വീഡിയോയുടെ അവസാനം ഞാൻ പറയും. ഈ വഴിപാടുകൾ ഈ പറഞ്ഞ 9 നക്ഷത്ര ജാതകരും ചെയ്യേണ്ട സമയം തന്നെയാണ്. അടുത്തത് പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകർ കുറച്ചു നാളുകളായി ഒരുപാട് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ അനുഭവിക്കുന്നവരാണ്. ആ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തും. ജ്യോതിഷപരമായിട്ടുള്ള നിങ്ങളുടെ വർഷഫലമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതിന് ചെറിയ ഒരു ദക്ഷിണയുണ്ട്, ആ ദക്ഷിണ കൂടി അടയ്ക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് രക്ഷപ്പെടുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. പുരാട നക്ഷത്ര ജാതകർക്കൊക്കെ സമയം മാറുകയാണ്, ഒരുപാട് നേട്ടത്തിലേക്കെത്തും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണ നക്ഷത്ര ജാതകരും സമ്പൽ സമൃദ്ധിയിൽ അല്ലെങ്കിൽ കോടീശ്വര യോഗത്തിലേക്ക് എത്തേണ്ട സമയമാണ്. ലോട്ടറി എടുക്കുന്ന ശീലമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്നിൽ കൂടുതൽ ലോട്ടറിയൊന്നും എടുക്കണ്ട. ഒരു ലോട്ടറി എടുത്താൽ തന്നെയും ഇവർക്ക് അടിക്കേണ്ടയൊക്കെ സമയമാണ്. അതുകൊണ്ട് ശ്രദ്ധാപൂർവം അധികം പണമൊന്നും ചിലവാക്കാതെ വല്ലപ്പോഴും ഒരു ലോട്ടറിയൊക്കെ എടുക്കുക. അതൊക്കെ ഭാഗ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും, ഉറപ്പായ കാര്യമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. വലിയ വീട് വയ്ക്കുവാനും വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കുവാനും ഇവർക്ക് കഴിയും.
ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ, നിങ്ങളുടെ ദുഃഖം എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും സമൃദ്ധിയിലേക്കും നിങ്ങളെത്തും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ കഴിയും. നിങ്ങളുടെ തലയിലെഴുത്തൊക്കെ മാറും. നിങ്ങൾ വിലപിക്കുന്നത് അങ്ങനെ തന്നെയാണ്. തലയിലെഴുത്ത് ഇങ്ങനെ ആയിപ്പോയല്ലോ ദൈവമേ, എനിക്കിനി ഒരു രക്ഷപ്പെടാൻ കഴിയുമോ എന്നൊക്കെയുള്ള നിങ്ങളുടെ വിലാപവും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. ഈ പറഞ്ഞ അശ്വതിയാണെങ്കിലും പുണർത്തമാണെങ്കിലും മകമാണെങ്കിലും പൂരമാണെങ്കിലും ചിത്തിരയാണെങ്കിലും തൃക്കേട്ടയാണെങ്കിലും പൂരാടമാണെങ്കിലും തിരുവോണമാണെങ്കിലും രേവതിയാണെങ്കിലും നേട്ടങ്ങൾ ഒരുപാട് കൊയ്യും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. എല്ലാ സങ്കടങ്ങൾക്കുമൊക്കെ ഒരു അറുതി വന്ന് ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമൊക്കെ ഇവർ എത്തും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കോടീശ്വര യോഗമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി നന്നായി പ്രയത്നിക്കുക. പൂർവജന്മ സുകൃതം ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കോടീശ്വര യോഗം വന്നു ചേരും. ആയതിനാൽ നല്ല കാര്യങ്ങൾ ചെയ്യുക. നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ക്ഷേത്രദർശനം നടത്തുക. തീർച്ചയായും ഒരു കോടീശ്വര യോഗം ഉണ്ടാകും. തലയിലെഴുത്ത് അങ്ങനെയെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ കോടീശ്വര യോഗം നിങ്ങൾ അനുഭവിച്ചേ മാറുകയുള്ളൂ. തലയിലെഴുത്ത് ഉണ്ടാകണം. ചൊവ്വാഴ്ച തോറും ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, ദേവീ ക്ഷേത്ര ദർശനം നടത്തുക, കുലദൈവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തണം. ഇഷ്ടദൈവത്തെയൊക്കെ പ്രാർത്ഥിക്കാം, പക്ഷേ നമ്മൾ കുലദൈവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഒരു പതിവാക്കുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഗുരുവായൂർ ക്ഷേത്രത്തിലും ദർശനം നടത്തണം. വലിയ മാറ്റമാണ്, വലിയ അഭിവൃദ്ധിയാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അങ്ങനെ വലിയ അഭിവൃദ്ധിയും വലിയ നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.